നമസ്കാരം. പ്രധാന വാർത്തകൾ. സർക്കുലറിൽ ചില വ്യവസ്ഥകൾ പൂർണമായും ഒഴിവാക്കും. പൂരപ്രേമികൾക്ക് ആശങ്ക വേണ്ട, AK Saseendran. ED ഒന്ന് നോക്കിയാൽ പേടിക്കുന്നവരായി കോൺഗ്രസ് മാറി, മന്ത്രി മുഹമ്മദ് റിയാസ്. അശ്വിൻ പവലിനും ഹെറ്റ്മയറിനും മുന്നേ ബാറ്റുമായി സഞ്ജുവിന്റെ വിചിത്ര തീരുമാനം. വാർത്തകൾ വിശദമായി. സർക്കുലറിൽ ചില വ്യവസ്ഥകൾ പൂർണമായും ഒഴിവാക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി AK Saseendran. പൂരപ്രേമികൾക്ക് ആശങ്ക വേണ്ട, ഫിറ്റ്നസുമായി എത്തുന്ന ആനകളെ വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കില്ല. സർക്കുലറിലെ 12, 13 വ്യവസ്ഥകൾ പൂർണമായും ഒഴിവാക്കും. സംശയമുള്ള ആനകളെ മാത്രമേ പരിശോധിക്കൂ. തൃശൂർ പൂരത്തെ ബാധിക്കുന്ന ഒരു നിലപാടും സർക്കാർ എടുക്കില്ല. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ആനയുടമകൾക്ക് നേരിട്ട് സർക്കാരിനെ സമീപിക്കാം. ED ഒന്ന് നോക്കിയാൽ പേടിക്കുന്നവരായി കോൺഗ്രസ് മാറിയെന്ന് മന്ത്രി PA Muhammad Riyas. മടിയിൽ കനമുള്ളവരാണ് അവർ. എന്നാൽ കേരളത്തിലെ LDF സർക്കാരിനെ അങ്ങ് അസ്ഥിരപ്പെടുത്തി കളയാൻ വേണ്ടി പ്രധാനമന്ത്രിയും കൂട്ടരും EDയെ ഇറക്കുന്നുണ്ടല്ലോ. അത് ഇവിടെ നടക്കില്ല. 8000 കോടി BJPക്ക് പിരിച്ചു കൊടുക്കുന്ന ദല്ലാൾ പണിയാണ് ED എടുത്തത്. പല കോർപ്പറേറ്റ് കമ്പനികളെയും ആദ്യം ED പോയി കണ്ടു, കേസെടുത്തു. ഇനി കായിക വാർത്ത. ഇന്നലെ രാജസ്ഥാൻ റോയൽസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തോൽപ്പിച്ചിരുന്നു. എന്നാൽ രാജസ്ഥാനെ ചേസിൽ സഞ്ജു സാംസണും രാജസ്ഥാനും എടുത്ത ഒരു തീരുമാനത്തിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. അത് അശ്വിനെ ഹെറ്റ്മയറിനും റോമൻ പവലിനും മുമ്പ് ഇറക്കാനുള്ള തീരുമാനമായിരുന്നു. രാജസ്ഥാൻ റോയൽസ് 224 എന്ന വലിയ ടാർഗറ്റ് ചേസ് ചെയ്യവേ എന്തിനാണ് അശ്വിനെ നേരത്തെ ഇറക്കിയത് എന്ന ചോദ്യമാണ് ക്രിക്കറ്റ് നിരീക്ഷകരും ആരാധകരും ഒരുപോലെ ചോദിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.